അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിലെ വലിയ വഅലൈക്കും അസ്സലാം ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ് മഹദിയായ ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ മഹദി അവറുകളുടെ ദർഗാ ഷരീഫാണിത്. സുബ്ഹാനല്ലാഹ്. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ മഹത്വം നമുക്കറിയാം. അവർ ഈജിപ്തിലേക്ക്, അതായത് മിസ്റിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ മഹദി അവറുകളെ കാണുക, ബറക്കത്തെടുക്കുക, ദുആ ചെയ്യിപ്പിക്കുക എന്നതാണ്. ആ ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി മഹാനവറുകൾ വരികയും അവരോട് ദുആ ചെയ്യിപ്പിക്കുകയും അവരുടെ ഷറഫ് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ അസ്സലാമു അലൈക്കും അവസാനത്തെ ഒരു വസിയ്യത്താണ്, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ നഫീസ ബീവി റളിയല്ലാഹു അൻഹ ഉള്ളിടത്തേക്ക് കൊണ്ടുപോകണം, അവിടെ വെച്ച് മയ്യത്ത് നിസ്കരിക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ വന്നാൽ നൂറുകണക്കിന് മയ്യത്തുകൾ, പല സമയത്തും ആംബുലൻസുകൾ, ഓരോ വഖത്തിലും ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി, മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പരിസര നാടുകളിലുള്ള ആളുകൾ മുഴുവൻ ആ ഒരു ചര്യ പിൻപറ്റിക്കൊണ്ട് ഇന്നും അത് തുടരുന്നുണ്ട്.
طلعنا فوق أفضل، فوق فوق مع بعض.
അല്ലാഹു അല്ലാഹു അക്ബർ. ഞാൻ ഈ പറയുന്ന സമയത്താണ് മയ്യത്ത് പെട്ടെന്ന് മയ്യത്ത് കൊണ്ടുവരുന്നത്. അല്ലാഹ് അല്ലാഹ്. അതുപോലെ അപ്പോൾ അങ്ങനെ ഇപ്പോൾ ദാ അസറിൻ്റെ സമയമാവുകയാണ്. ഈ സമയത്ത് നിസ്കരിക്കാൻ വേണ്ടി ആ മയ്യത്ത് കൊണ്ടുവരികയാണ്. ഇത് ആ ചര്യ ഇന്നും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല മഹദിയുടെ ദർജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. നമുക്കറിയാം, ഇബാദത്ത് ചെയ്യാൻ വേണ്ടി സ്വന്തം ഖബർ കുത്തിയിട്ട് ആ ഖബറിൽ വെച്ച് നൂറുകണക്കിന് ഖത്മുകൾ തീർത്ത മഹദിയായ നഫീസ ബീവി റളിയല്ലാഹു അൻഹ അവരുടെ ഒരു ഇബാദത്ത് മാത്രമല്ല, മഹാനായ സയ്യിദുന ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പരയിൽ ഹസനുൽ അൻവർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളായിട്ടാണ് മഹദി അവർകൾ ഇവിടെ മഹദി അവർകൾ ജനിക്കുന്നത്. മാത്രമല്ല, മഹദിയായ ബീവി നഫീസ റളിയല്ലാഹു അൻഹയുടെ ഈ ദർഗയിലേക്ക് ചെന്നാൽ ഇത്രയും മൊഞ്ചുള്ള ഒരു ദർഗ, അത്രയും സന്ദർശകരുള്ള ഒരു ദർഗ, ആ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി വീണ്ടും ഉള്ളിലേക്ക് പോയി, വീണ്ടും ഉള്ളിലേക്ക് പോയി, ഇങ്ങനെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗത്താണ് മഹദി അവറുകളുടെ ദർഗ ഉള്ളത്. അല്ലാഹു തആല അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് തവണ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അവിടുത്തെ ദർജ അല്ലാഹു തആല വർദ്ധിപ്പിക്കുമാറാവട്ടെ. ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബില്ലിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ.
മുഷ്ഫിഉം മുഫളലും മുഖദ്ദമും നൂറുല്ലാഹ് മുസ്ലിം മുഹൈമിനും മുബല്ലിഗും സഅദുല്ലാഹ്. ഏതൊരാളുകൾ വന്ന് വിഷമം പറയുമ്പോഴും നഫീസ ബീവി റളിയല്ലാഹു അൻഹ പേരിൽ ഓതിയത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗർഭിണികൾ പ്രയാസപ്പെടുമ്പോൾ നഫീസ റളിയല്ലാഹു അൻഹയുടെ പേരിൽ ഇന്നത് ഓതിക്കാളൂ എന്ന് പറഞ്ഞാൽ അവരത് ഓതുകയും ഫലം കിട്ടുകയും ചെയ്യുന്നത് കേരളക്കാരുടെ ലക്ഷക്കണക്കായ അനുഭവങ്ങളാണ്. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ദുആ ചെയ്യിപ്പിക്കാറുള്ള മഹദി എന്ന് പറഞ്ഞാൽ, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വലിയ നേട്ടം കിട്ടാൻ കാരണമായ മഹദി എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ വലിപ്പം ഞാൻ അത് വിശദീകരിക്കേണ്ടതില്ല. അള്ളാഹു തആല ഇവിടുത്തെ ദർജ അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ. ജീവിതത്തിൽ നൂറുകണക്കിന് തവണ ഇവിടെ വരാൻ നമുക്കൊക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.